ഹായ്, ഇന്നേ ഒരു table fan fit ചെയ്യുന്ന വീഡിയോ ആണേ. അപ്പോൾ ടേബിൾ ഫാനൊക്കെ ഫിറ്റ് ചെയ്യാൻ എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ ഇതിപ്പം നമുക്കിപ്പോൾ ഒരു കസ്റ്റമർ വന്ന് എടുത്ത പ്രോഡക്റ്റാണ്. അപ്പോൾ അത് അവർക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് ഫിറ്റ് ചെയ്യാം. അവരിപ്പോൾ എടുത്തിരിക്കുന്നത് മിത്താഷ എന്ന് പറയുന്ന കമ്പനിയുടെയാണ്. മിത്താഷയുടെ മിസ്റ്റെയർ. ഇതിന് 2 വർഷത്തെ വാറന്റിയാണ് കമ്പനി തരുന്നത്. ഇതിൻ്റെ വില വരുന്നത് MRP 3400 നമ്മുടെ റേറ്റ് 2300 ആണ്. അപ്പോൾ 2300 രൂപയ്ക്കാണ് ഇത് കൊടുത്തത്. പിന്നെ ഇത് കൂടാതെ നമുക്ക് table fan ഉഷയുടെ ഉണ്ട്, GM, V guard, Crompton, അങ്ങനെ പല കമ്പനികളുടെ ഉണ്ട്. പക്ഷെ അവർ സെലക്ട് ചെയ്തത് ഇതാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് സെറ്റ് ചെയ്യാം അല്ലേ. table fan സെലക്ട് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നല്ല എളുപ്പമാണ്. ഇതാണ് അതിൻ്റെ സ്റ്റാൻഡ്. അപ്പോൾ നമുക്ക് ഈ table fan fit ചെയ്യാൻ വേണ്ടി ഒരുപാട് എക്യുപ്മെൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതാ ഒരു സ്റ്റാർ സ്ക്രൂ ഡ്രൈവറിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് table fan സെറ്റായിട്ട് മേടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ വെച്ച് തന്നെ സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇതിൻ്റെ ഈ ഫ്രണ്ടിലത്തെ ഒരു നോബുണ്ടല്ലോ. അപ്പോൾ സാധാരണ നമ്മളെല്ലാം ഊരുന്നത് ലെഫ്റ്റിലോട്ടാണല്ലോ, ടൈറ്റ് ചെയ്യുന്നതാണല്ലോ റൈറ്റിലോട്ട്. അതായത് ക്ലോക്ക് വൈസിൽ ടൈറ്റ് ചെയ്യും, ആൻറ്റി ക്ലോക്ക് വൈസിൽ ഇത് ഊരിയെടുക്കാം. പക്ഷേ ഇതിൻ്റെ ഈ ഫാനിൻ്റെ ഇത് മാത്രം നേരെ തിരിച്ചാണ്. നമ്മൾ ലെഫ്റ്റിലോട്ട് ആൻറ്റി ക്ലോക്ക് വൈസിലാണ് ഇത് ടൈറ്റ് ചെയ്യുന്നത്. നമുക്കിത് റിമൂവ് ചെയ്യണം, ഊരിയെടുക്കണമെങ്കിൽ നമ്മൾ ക്ലോക്ക് വൈസിൽ റൈറ്റിലോട്ടാണ് തിരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ രണ്ട് നോബും ഇവിടുത്തെ പിടിപ്പിച്ചിരുന്ന ഊരി. ഇനി നമുക്ക് ഈ ഫ്രെയിം ഇവിടുത്തെ ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ ഒരു പിടിക്കാനൊരു സ്റ്റാൻഡുള്ള ഈ സാധനമാണ് നമ്മൾ ആദ്യം ഇതിലിടേണ്ടത്. അപ്പോൾ അത് ഇടാൻ വേണ്ടി ഇത് കണ്ടോ, ഇവിടെ രണ്ട് നോബുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈ ഹോള് വരണം, അതുപോലെ തന്നെ ഈ പിടിക്കുന്ന സാധനം നേരെ സെൻറ്ററിൽ വരണം, നടുക്ക്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മളിത് ഇതിനകത്തേക്ക് ഫിറ്റ് ചെയ്യേണ്ടത്. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി, വേറൊന്നും ഇതിനകത്ത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനില്ല. ഇനി നമുക്ക് ഈ നോബ് ഇട്ടിത് ടൈറ്റ് ചെയ്യണം. അപ്പോൾ ഈ നോബ് നമ്മൾ ശരിക്കും സാധാരണ ടൈറ്റ് ചെയ്യുന്ന പോലെ വലതുവശത്തേക്ക് ക്ലോക്ക് വൈസ് തന്നെയാണ് ടൈറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അത് നന്നായിട്ട് ടൈറ്റ് ചെയ്തു. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫ്രെയിം നമ്മളിവിടുത്തെ സെറ്റ് ചെയ്തു. ഇനി നമുക്ക് അടുത്ത് സെറ്റ് ചെയ്യേണ്ടത് ലീഫാണേ.
അപ്പൊ ലീഫ് സെറ്റ് ചെയ്യുമ്പം ഇതുണ്ടോ, ഈ ഒരു ഷാഫ്റ്റേല് ഇങ്ങനെ ഒരു കമ്പി കഷ്ണമുണ്ട് ഇങ്ങനെ. അപ്പൊ ഈ ലീഫേല് രണ്ട് വെട്ടും വന്നിട്ടുണ്ട്. അപ്പൊ ഈ വെട്ട് കറക്റ്റ് ആ ഒരു കമ്പി കഷ്ണത്തിലേക്ക് കയറുന്ന രീതിയിൽ വേണം നമ്മൾ ഈ ലീഫ് പ്രസ് ചെയ്ത് കയറ്റാനായിട്ട്. അല്ലെങ്കിൽ ഇത് കയറുകയില്ല, ലീഫിന്റെ ഈ ഒരു ഭാഗം ഒടിഞ്ഞു പോകും. അപ്പൊ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. ഇത് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ കണ്ടോ കറക്റ്റ് അതിനകത്ത്. അപ്പോൾ നമ്മൾ ലീഫ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഫ്രണ്ടിലത്തെ നോബ് ഇടുവാണ്. അപ്പോൾ ഈ നോബിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് ടൈറ്റ് ചെയ്യാനായിട്ട് ലെഫ്റ്റിലേക്കാണ് നമ്മളത് റൊട്ടേറ്റ് ചെയ്യേണ്ടത്. ആൻറ്റി ക്ലോക്ക് വൈസിൽ റൊട്ടേറ്റ് ചെയ്യുക. അതിനുശേഷം ഇത് ടൈറ്റ് ആക്കണം, അല്ലെങ്കിൽ ഇത് ഫാൻ കറങ്ങുമ്പോഴത്തേക്ക് ലീഫ് തെറിച്ച് പോരും. അതുകൊണ്ട് ഇത് നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. അപ്പോൾ അത്രയും ഭാഗം കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഫ്രണ്ടിലെ ഫ്രെയിമും കൂടെ ഇതിൽ പിടിപ്പിക്കണം. അപ്പം അതിനൊരു റിമ്മും കൂടെ ഉണ്ട്. റിമ്മ് ദൈവത്തേലുണ്ട്. ഇനി നമ്മൾ ഈ ഫ്രെയിം നമുക്ക് ഇവിടുത്തെ ഫിറ്റ് ചെയ്യണമെങ്കിൽ ഈ റിം ഇച്ചിരി ലൂസാക്കി കൊടുക്കണം. അപ്പം അതിനാണ് നമുക്ക് ഈ സ്റ്റാർ സ്ക്രൂ ഡ്രൈവറിൻ്റെ ആവശ്യം വരുന്നത്. അപ്പം ഈ ഒരു സ്ക്രൂവിനകത്ത് ഒരു നട്ടുണ്ട്. നമ്മളിങ്ങനെ ലൂസ് ചെയ്തെടുക്കുമ്പോൾ ആ നട്ട് ഊരി പോകാതെ നോക്കണം. ആ നട്ട് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഈ സ്ക്രൂ ഇതിൽ ടൈറ്റ് ആവത്തില്ല. ഒരിക്കലും നമുക്ക് ഈ ഫ്രെയിം ഇത് ടൈറ്റ് ആക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളിത് ചെയ്യുമ്പം ആ നട്ട് താഴെ ചാടി പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ഈ ഫ്രെയിം ഊരിയിട്ട് അതിൻ്റെ നട്ട് ഇത്തിരി മുകളിൽ വരുന്ന രീതിയിലായിട്ട് അങ്ങ് വെക്കുവാണേ. അതാകുമ്പോൾ നമുക്ക് ടൈറ്റ് ചെയ്യാനായിട്ട് എളുപ്പമുണ്ട്. ഇത് ഇങ്ങനെ തിരിഞ്ഞ് താഴെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ടൈറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് ഈ ഫ്രെയിമും കൂടി ഇട്ട് ടൈറ്റ് ചെയ്യാൻ എളുപ്പത്തിനായിട്ട് നമുക്ക് ഈ സ്ക്രൂ കുറച്ച് ലൂസാക്കാം. ഇപ്പം നമ്മൾ ഈ ഫ്രെയിം സെറ്റ് ചെയ്യുമ്പോൾ കണ്ടോ, ഇതിനകത്ത് ഈ ഫ്രെയിമിൻ്റെ ഈ ഒരെണ്ണത്തിൽ രണ്ടെണ്ണമാണ്, രണ്ട് വെട്ടുകളാണുള്ളത്. അപ്പോൾ ഇതിൽ ഈ ബാക്കിലെ ഫ്രെയിം ബാക്കിലെ വെട്ടിൽ തന്നെ വീഴണം. നമുക്ക് ഈ ഫ്രണ്ടിലെ വെട്ടിനകത്താണ് ഫ്രണ്ട്, നമുക്കൊരു ഫ്രെയിമും കൂടെ ഫിറ്റ് ചെയ്യാനുണ്ടല്ലോ, അത് ഈ വെട്ടിനകത്താണ് വീഴേണ്ടത്. അതുകൊണ്ട് നമ്മളിത് സെറ്റ് ചെയ്ത് വെക്കുമ്പം ആദ്യത്തെ ഫ്രെയിം സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ അത് ബാക്കിലെ ആ ഒരു വെട്ടിനകത്തേക്ക് വീഴാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ ഫ്രണ്ടിലെ ഫ്രെയിമും കൂടെ വെച്ച് ഇത് ടൈറ്റ് ചെയ്യാം. അടുത്തത് ഈ ഫ്രണ്ടിലെ ഫ്രെയിമും കൂടെ ഈ ഒരു റിമ്മിനകത്തേക്ക് കയറ്റി ഇങ്ങനെ വെക്കുവാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ സ്ക്രൂ അങ്ങ് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാൻ ഫിറ്റായി. അപ്പോൾ നമ്മൾ ഈ ഫ്രണ്ടിലെ ഫ്രെയിം സെറ്റ് ചെയ്യുമ്പോൾ ഈ ഫാനിൻ്റെ പേരൊക്കെ ഫ്രണ്ടിൽ എഴുതിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ആ പേരൊക്കെ നേരെ വരുന്ന രീതിയിൽ നോക്കി വേണം ഈ ഫ്രണ്ടിലെ ഫ്രെയിം വെക്കാനായിട്ട്. ഇപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്ക്രൂ ടൈറ്റ് ചെയ്യാം.
ഫാനിൻ്റെ റൊട്ടേഷൻ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇതാ ഈ ഒരു നോബുണ്ട്. നമുക്ക് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യണോ അല്ലെങ്കിൽ ഒരു സ്ഥലത്തേക്ക് വേണോ എന്നുള്ളത്, അതിനുവേണ്ടിയുള്ള നോബാണിത്. ഇനി നമുക്ക് ഈ നോബ് കൂടെ ഒന്ന് സെറ്റ് ചെയ്യാം.
ഇത് നല്ല പണിയില്ലേ?
അപ്പം അതിൻ്റെ ബാക്കിൽ ഇതാ ഇവിടെ ഒരു ഹോളുണ്ട്, ഈ മോട്ടറിൻ്റെ മുകളിലായിട്ടൊരു ഹോളുണ്ട്.
കടക്ക് ചേർന്നാണ് എല്ലാം എല്ലാവരും ഇതിന് ഇവിടെ കിടക്കുന്നു.
അതിലേക്ക് ഈ ഒരു നോബ് അങ്ങ് പ്രസ് ചെയ്ത് ഇറക്കി വെച്ചാൽ മതി. ഇത്രയും പരിപാടിയേ ഉള്ളൂ. ഇനി ഇത് നമ്മൾ ഇങ്ങനെ പൊക്കുക, താത്തുക റൊട്ടേഷന് വേണ്ടി.
നല്ല മറ്റേ മഴയും മടുത്തു.
നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കാം അല്ലേ.
വെയിലായിരുന്നെങ്കിൽ മൂത്താനെ മൂത്ത്
ഇല്ല, വെയിൽ നേരത്തെ എടുത്ത് ഇടണമായിരുന്നു.
ഏഹ് നേരെ കാര്യമൊന്നുമില്ല.
നേരത്തെ എടുത്ത് ഇടണം.
അത് ആ കൃത്യ മുഹൂർത്തത്തിലേ ഇറങ്ങുള്ളൂ.
അല്ല, നേരത്തെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അന്നേരം പോയേനെ.
അല്ല, നേരത്തെ വെച്ചാണല്ലോ.
പിന്നെ കവറിനകത്താണെങ്കിൽ പൊടിയൊന്നും വീഴില്ല.
കൃത്യ മുഹൂർത്തത്തിലേ ഉള്ളൂ. അത് കിടക്കാൻ മേല വന്നാൽ ഇതൊക്കെ മേടിക്കുള്ളൂ.
ഇപ്പം ഇത് റൊട്ടേഷൻ മോഡിലാണ്. ഇനി നമ്മൾ ഈ നോബ് വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു സ്ഥലത്തേക്ക് മാത്രമായിട്ട് നിൽക്കും.
പിന്നെ സാധാരണക്കാരല്ലേ, കൂലിപ്പണിക്കാരും ചെറിയ ആൾക്കാരൊക്കെ ഭായിമാരും.
ഇത് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും റൊട്ടേഷനാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു tablefan സെറ്റ് ചെയ്യാനായിട്ട്. വളരെ സിമ്പിളാണ്.
ആ, മനസ്സിലായി.
ഒരു സ്ക്രൂ ഡ്രൈവർ മാത്രം മതി. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ tablefan സെറ്റ് ചെയ്യാം.